Hi my dear friends, എല്ലാവർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തിക്ക്, നിങ്ങളുടെ മനസ്സിലുള്ളൊരു വ്യക്തി, അവർക്ക് മാറ്റങ്ങൾ സംഭവിച്ചിട്ട് നിങ്ങളുടെ അടുത്തേക്ക് തിരികെ വരുമോ എന്നതാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തേക്കുക ആൻഡ് ലൈക്ക്, ഷെയർ, കമൻറ്റ്, ഇതെല്ലാം നമുക്ക് മോട്ടിവേഷനാണ്, എല്ലാവരും തരുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും കമൻസൊക്കെ ഞാൻ കാണാറുണ്ട്. പിന്നെ ആർക്കെങ്കിലും white magic spells and energised bracelet വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് കോൺടാക്ട് ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങൾ, വൈറ്റ് മാജിക് സ്പെൽസിനെ കുറിച്ചും ആൻഡ് ബ്രേസ്ലെറ്റിനെ കുറിച്ചൊക്കെ തന്നെ ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ നന്നായിട്ട് തന്നെ വിസ്തരിക്കുന്നുണ്ട് ആദ്യത്തെ പോർഷനിൽ. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്കും കൂടി പോയി നോക്കിയേക്കാം. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഫസ്റ്റ് തന്നെ പറയുന്നുണ്ട്. എല്ലാ വീഡിയോയിലും പറഞ്ഞ് എല്ലാവരെയും വെറുപ്പിക്കുന്നില്ല. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ ഒരു വ്യക്തിക്ക് മാറ്റങ്ങൾ സംഭവിച്ച് നിങ്ങളുടെ അടുത്തേക്ക് തിരികെ വരുമോ എന്നതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ, ഇത് ജനറൽ റീഡിംഗ് ആണ്. പേഴ്സണൽ റീഡിംഗ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പേരും കാര്യങ്ങളും വെച്ചിട്ടാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ തന്നെ അത് റീഡിംഗ് ആയിരിക്കും. അപ്പോൾ ജനറൽ റീഡിംഗ് എല്ലാവർക്കും റീസണേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന ഒരു ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എടുക്കുക, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് പുഷ് ചെയ്ത് എടുക്കാതെ ഇരിക്കുക. ഓക്കെ, അപ്പോൾ ടെററ്റ് കാർഡ് റീഡിങ് ഇപ്പോൾ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് റീഡിങ് എടുക്കണമെന്ന് നിങ്ങളെ യൂണിവേഴ്സ് തോന്നിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നിൽ നിന്നും നിങ്ങളുടെ സിറ്റുവേഷന് അനുയോജ്യമായിട്ടുള്ള കറക്റ്റ് ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നത് മേ ബി എനിക്കായിരിക്കും. എനിക്ക് നല്ല നിങ്ങൾക്ക് ആർക്കാണോ ടെററ്റ് കാർഡ് റീഡിങ് ആരുടെ കയ്യിൽ നിന്നാണോ നിങ്ങൾക്ക് എടുക്കണം എന്ന് തോന്നുന്നത്, അവർക്ക് അത് യൂണിവേഴ്സ് നിങ്ങളെ തോന്നിപ്പിക്കുന്നതാണ്. അവർക്കായിരിക്കും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനുള്ള ഒരു കാര്യം അവരിലുണ്ടായിരിക്കും. അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുമായിരിക്കും. അതുകൊണ്ടാണ് നിങ്ങൾക്കൊരു വീഡിയോ എടുത്ത് കാണാനും അവരിൽ നിന്നും റീഡിങ് എടുക്കാനും തോന്നിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ നന്നായിട്ട് വിചാരിക്കുക, അവരുടെ പേര് 3 പ്രാവശ്യം പറയുക, അവരുമായിട്ടുള്ള നല്ല നല്ല നിമിഷങ്ങൾ നിങ്ങളിലേക്ക് കൊണ്ടുവരിക, നിങ്ങളുടെ എനർജി ഈ ഒരു ഇതിലേക്ക് കൊടുക്കുക. ഓക്കെ, നമുക്ക് നോക്കാം.
ഓ ഗോഡ്, സോറി, കുറച്ച് കാർഡ്സ് നിലത്ത് പോയി. Okay, yeah, waiting and King of Swords. Shuffle ചെയ്യുന്ന ടൈം നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. കാരണം ഈ ഒരു കാർഡ് ഞാൻ വന്നിട്ടെടുത്ത് മാറ്റിയതായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും ഈ ഒരു വ്യക്തി പൂർണ്ണമായിട്ടും നടന്നകന്നതായിട്ടാണ് കാണുന്നത്. മൂവിങ് ഓൺ എന്ന് കാണുന്നുണ്ട് ഇപ്പോഴത്തെ സ്റ്റേജ്. ഒരുപാട് നിങ്ങൾ തമ്മിൽ വാക്ക് തർക്കങ്ങൾ ഉണ്ടായതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെ മനസ്സ് വിഷമിപ്പിക്കുന്ന രീതിയിലൊക്കെ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്ത കുറച്ച് വേർഡ്സുകളൊക്കെ അദ്ദേഹത്തിൽ നിന്നും വന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെ മനസ്സ് തകർന്ന് അല്ലെങ്കിൽ അവരിൽ നിന്നും ഒട്ടും നിങ്ങൾ കേൾക്കാനായിട്ട് ആഗ്രഹിക്കാത്തതെന്തോ പെട്ടെന്ന് നിങ്ങൾക്ക് കേൾക്കേണ്ടി വന്ന് അതിൽ മനസ്സ് തകർന്ന് ചിലപ്പോൾ നിങ്ങളായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും മൂവ് ഓൺ ആവാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരിക്കുക. കാരണം അത്രമാത്രം നിങ്ങൾ ഈ ഒരു വ്യക്തിയിൽ നിന്നും എന്തോ ഒരു സംതിങ് ചീറ്റിംഗ് എന്നോ അല്ലെങ്കിൽ എന്തോ ടൈപ്പ് നല്ല രീതിയിൽ നിങ്ങളൊരു വാക്ക് തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. പക്ഷെ സ്റ്റിൽ ഇപ്പോഴും നിങ്ങൾക്ക് അവരെക്കുറിച്ച് അറിയാനും അവർ എന്തെടുക്കാന്നറിയാനും അല്ലെങ്കിൽ അവർ എങ്ങനെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ്റെ കാര്യങ്ങളൊക്കെ അറിയാനും നിങ്ങൾക്ക് ഇപ്പോഴും ക്യൂരിയോസിറ്റി ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ പുറമേ പറയുന്നുണ്ടായിരിക്കാം വേണ്ട ഈ ഒരു റിലേഷൻഷിപ്പ് വേണ്ട, മൂവ് ഓൺ ആവാണെന്നൊക്കെ. പക്ഷേ ഇപ്പോഴും എത്രയൊക്കെ പെയിൻഫുള്ളായിട്ട് നിങ്ങൾക്ക് അവരിൽ നിന്നും അനുഭവങ്ങൾ ഉണ്ടായിട്ട് പോലും നിങ്ങളിപ്പോഴും അവർക്ക് വേണ്ടി വെയിറ്റിങ്ങിലാണെന്നാണ് കാണിക്കുന്നത്. ഇനി ഈ ഒരു പേഴ്സണെ കുറിച്ച് പറയട്ടെ.
ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നന്നായിട്ട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട് നിങ്ങളെ മനസ്സ് വിഷമിപ്പിച്ചതിനും നിങ്ങളോട് പല രീതിയിലും അവഗണനയോടുകൂടി പെരുമാറിയതിനും അല്ലെങ്കിൽ നിങ്ങളോട് എന്തോ ചെയ്തിട്ടുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ആളിപ്പോൾ നന്നായിട്ട് വിഷമിക്കുന്നുണ്ട്. കാരണം ഈ ഒരു റിലേഷൻഷിപ്പ് നല്ലതായി പോയിരുന്നൊരു റിലേഷൻഷിപ്പ് അതിങ്ങനെ ആവാനുള്ള കാരണം അത് ആളുടെ കയ്യിൽ കൊണ്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഒരു ആദ്യ കാലഘട്ടങ്ങളിലൊന്നും നിങ്ങൾ തമ്മിൽ അങ്ങനെ ഇങ്ങനെ ഒരു മിസ്മാച്ച് ആയിട്ടുള്ളൊരു ഡിസഗ്രിമെൻറ്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു വഴക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടുണ്ടായിരിക്കില്ല. പക്ഷേ പിന്നീട് അത് എന്തുകൊണ്ടാണ് സ്റ്റാർട്ട് ചെയ്തതെന്ന് അയാൾ ഒന്ന് ഗ്രഹിച്ചു നോക്കാന്ന് വെച്ചാൽ ആൾ തന്നെ ഒന്ന് ഇരുത്തി ചിന്തിച്ചപ്പോൾ മനസ്സിലായിട്ടുണ്ട് ആളുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള മിസ്റ്റേക്ക് അല്ലെങ്കിൽ കുറച്ച് കരുതലുകൾ, കരുതൽ കുറവുകൾ ഒക്കെ കൊണ്ടിട്ടാണ് നിങ്ങളുടെ ഭാഗത്ത് നിന്നും കുറേയൊക്കെ ഇത്തരത്തിലുള്ളൊരു പ്രോബ്ലംസ് ഉണ്ടായിട്ടുള്ളതെന്ന് ആളിപ്പോൾ മനസ്സിലാക്കുകയാണ്. അതിന് വളരെയധികം വിഷമിക്കുന്നുമുണ്ട്. ആൾക്ക് ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും മാനസികമായിട്ടോ ശാരീരികമായിട്ടോ മുറിവുകളൊക്കെ ഏറ്റിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ശാരീരികമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഫിസിക്കലി അറ്റാക്ക് ചെയ്തിട്ടുണ്ടാക്കുക ചിലവരുടെ കേസിൽ. അല്ലാത്തവർക്ക് മാനസികമായിട്ടുള്ളൊരു എന്താ പറയുക, പുറത്തെ ഒരു പാടുകളുടെ ഉള്ളിൽ അതിനെക്കാട്ടിയും കൂടുതൽ ഉള്ളിൽ അവർക്ക് വേദന ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ പെർട്ടിക്കുലർ വ്യക്തിയിൽ നിന്നുമുള്ള പെരുമാറ്റം നിങ്ങൾക്ക് അത്രമാത്രം ഹേർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഒരു സെപ്പറേഷൻ അല്ലെങ്കിൽ ബ്രേക്കപ്പ് സിറ്റുവേഷൻ ഉണ്ടായിട്ടുള്ളതെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വ്യക്തിക്ക് ഇപ്പോൾ എങ്ങോട്ടും പോവാനായിട്ടില്ല എന്ന് കാണിക്കുന്നു. നിങ്ങളിൽ മാത്രമാണ് ആളുടെ ഫോക്കസ്. അപ്പോൾ ആളിപ്പോൾ എന്താ പറയുക, മേക്കിംഗ് ഇൻവെസ്റ്റ്മെൻറ്റ്സ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ആൾ എന്തിനോ വേണ്ടിയിട്ട് ആളുടെ സ്വഭാവത്തിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ട് കൊണ്ടായിരിക്കണം മേക്കിംഗ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നായിരിക്കണം ഇങ്ങനൊരു ബ്രേക്കപ്പിലേക്ക് പോയിട്ടുണ്ടായിരിക്കുക. നിങ്ങൾ തന്നെ ഒട്ടും ചിലപ്പോൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കില്ല. അല്ലെങ്കിൽ തലേ ദിവസം വരെ നിങ്ങൾ നല്ല രീതിയിൽ സംസാരിച്ച് വെച്ചിട്ട് പോയ ആൾക്കാരായിരിക്കും പിറ്റേ ദിവസം മുതൽ വേറൊരു ആളെ പോലെയൊക്കെ പെരുമാറിയിട്ട് ഒരു എന്താ പറയുക, തലേദിവസം സംസാരിച്ച ആളെ അല്ലായിരിക്കണം പിറ്റേ ദിവസം വന്നപ്പോൾ അല്ലെങ്കിൽ പിറ്റേ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിച്ചത്. പെട്ടെന്നൊരു ടവർ സിറ്റുവേഷൻ കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു കമ്മിങ് ഡേയ്സിൽ ഒരു സാഡായിട്ടുള്ള സഡൻ ന്യൂസ് നിങ്ങൾക്ക് കേൾക്കാൻ അല്ലെങ്കിൽ ട്രൂത്ത് ഒരു ക്ലാരിറ്റി കിട്ടാനായിട്ട് ഇടയുണ്ടെന്ന് കാണിക്കുന്നു. അപ്പോൾ ഇപ്പോൾ നിങ്ങളെ വിഷമിപ്പിച്ചുകൊണ്ട് പോയ ആ വ്യക്തി ഒരു തേർഡ് പാർട്ടി, കുറച്ച് പേരെ ഇതിലെങ്കിലും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ആസ് എ ഹ്യൂമൺ ആയിട്ട് തന്നെ കാണുന്നുണ്ട്. എല്ലാവർക്കും അല്ല, കുറച്ച് പേർക്ക് മാത്രം. അപ്പോൾ അതിലൊക്കെ വിഷമിപ്പിച്ച് പോയ ഒരു വ്യക്തിയാണെങ്കിൽ ഇപ്പോൾ വളരെയധികം എന്തോ കാര്യത്തിൽ ആൾക്കൊരു കർമ്മ കിട്ടിയിട്ടുണ്ട്. ആൾ ചെയ്ത ഒരു കർമ്മേൻ്റെ ഒരു തിരിച്ചടി ആൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. ജസ്റ്റിസ് കാർഡ് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്കാണ് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് ഇവിടെ ഒരു ജസ്റ്റിസ് കിട്ടാനായിട്ട് പോവുകയാണെന്ന് കാണിക്കുന്നുണ്ട്. ആ ഒരു വ്യക്തി എന്തായാലും നിങ്ങളടുത്ത് വരികയും അത് ആളുടെ പഴയ സ്വഭാവങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് കുറച്ചും കൂടി ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യണം, ടൈമാണെങ്കിലും കാര്യങ്ങളാണെങ്കിലും എന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു മെൻ്റൽ ആക്ടിവിറ്റി ഇപ്പോൾ ആളുടെ ഇതിൽ നടന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, എന്തായാലും നിങ്ങളൊന്ന് കരുതി വെച്ചോളൂ, കമ്മിങ് ഡേയ്സിൽ അല്ലെങ്കിൽ കഴിഞ്ഞിട്ടുണ്ടായിരിക്കണം, ചിലർക്കെങ്കിലും കമ്മിങ് ഡേയ്സിൽ അല്ലെങ്കിൽ ഓൾറെഡി കഴിഞ്ഞു പോയിട്ടുണ്ടായിരിക്കണം ഒരു ബാഡ് ന്യൂസ്, ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റിയിട്ട് ഒരു ബാഡ് ന്യൂസ് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കുക. എന്തോ സംഭവിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ആൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ആളെ വായിൽ നിന്നും നിങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് വന്നിട്ടുള്ളൊരു വേർഡ് അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കും, ഞാൻ ഇത്രയും ടൈം എഫേർട്ട് എടുത്തിട്ട് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി നിൽക്കുന്നു, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കും. പക്ഷെ അതാൾ വില കൽപ്പിക്കാതെ നിന്നോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനെയൊക്കെ നിൽക്കണം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലല്ലോ ഇങ്ങനെ നിൽക്കാൻ, എന്നെ വിളിക്കാൻ വേണ്ട, നിനക്ക് വേറെ പണിയുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ നിനക്ക് തലയ്ക്ക് എന്തെങ്കിലും അസുഖം, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിൽ ആളുടെ ഭാഗത്തു നിന്ന് എന്തോ ഉണ്ടായിട്ടുണ്ടെന്ന് ഇവിടെ വ്യക്തമായിട്ട് തന്നെ കാണുന്നുണ്ട്. അതിനുള്ള ഒരു കർമ്മ ആൾക്ക് കിട്ടിയിട്ടുമുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാലം ആളൊരു ഇൻഡിസിഷൻ അല്ലെങ്കിൽ എന്താ പറയുക, കുറേ കാര്യങ്ങളിലൊക്കെ നിങ്ങളോട് നുണ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊന്ന് കാണിക്കുന്നുണ്ട്. അതിലൊക്കെ ആളിപ്പോൾ വളരെയധികം റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്, വളരെയധികം വിഷമിക്കുന്നുണ്ടെന്നാണ് കാണിക്കുന്നത്. ഓക്കെ, നിങ്ങളൊരു മോട്ടിവേഷൻ ആയിരുന്നു അദ്ദേഹത്തിനെന്നും ഈ ആളിപ്പോൾ ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ആളിൽ തന്നെ സ്വയം മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ആൾ മാറാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കുറേയെല്ലാം. ഇപ്പോൾ ആൾക്ക് തന്നെ മനസ്സിലായി തുടങ്ങി, ഞാൻ എൻ്റെ ഒരു സ്വഭാവം എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പെരുമാറിപ്പോയത്, അത് വളരെയധികം ഗിൽറ്റി ഫീൽ ചെയ്യുന്നുണ്ട്, വളരെയധികം എന്താ പറയുക നാണക്കേട്, അങ്ങനെയൊന്നും പെരുമാറാൻ പാടില്ലായിരുന്നു. ഈ ഒരു റിലേഷൻഷിപ്പ് ആയിരുന്ന സമയത്ത് എന്ത് നല്ലൊരു ഭംഗിയായിട്ട് പോയിരുന്നൊരു കാര്യമായിരുന്നു ഇത്. അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു പരസ്പരമുള്ളൊരു റെസ്പെക്റ്റ്, പരസ്പരമുള്ളൊരു സ്നേഹം, പിന്നീടത് അങ്ങനെയൊക്കെ ആയിപ്പോയി. അത് ആകാൻ പാടില്ലായിരുന്നു, അത് ആളുടെ തന്നെ മിസ്റ്റേക്സ് ആണെന്ന് ആളത് അവിടെ തിരിച്ചറിയുന്നുണ്ട് ഈ നിമിഷത്തിൽ. ഓക്കെ, നിങ്ങളുടെ സിറ്റുവേഷൻ അതിനും ഒരുപാട് പേര് ഡിപ്രസ്ഡ് ആയിട്ടൊക്കെ രാത്രിയൊക്കെ എണീച്ചിരുന്ന് കരയുന്ന, അല്ലെങ്കിൽ സ്വപ്നം കണ്ട് രാത്രിയൊക്കെ എണീറ്റിരുന്ന് കരയുന്ന ഒരു ടൈപ്പ് ഓഫ് എനർജിയിൽ കാണുന്നുണ്ട്. സ്വന്തം വില പോലും ഇല്ലാതെ അവരുടെ അടുത്ത് നിന്നിട്ടുണ്ടായിരിക്കാം നിങ്ങൾ. സ്വന്തം വില കളഞ്ഞും അവരിപ്പോൾ കുറേ കാലമായിട്ട് അവർ നിങ്ങൾക്ക് തരുന്നുണ്ടായിരുന്ന ആ ഒരു സ്നേഹമൊന്നും തന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു എന്താ പറയുക, ഒരു വാല്യൂ ഇല്ലാതെ നിങ്ങൾ അവരുടെ പിന്നാലെ പോയിക്കൊണ്ടിരുന്നിട്ടുണ്ടായിരിക്കണം. അങ്ങനെ സ്വന്തം വാല്യൂ നശിപ്പിച്ചിട്ടാണെങ്കിൽ പോലും നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ സ്നേഹം മതി എന്നുള്ളൊരു ഇതിൽ തന്നെ പിന്നാലെ പോയിട്ടുണ്ടായിരിക്കണം, മെസ്സേജുകൾ അയച്ചിട്ടുണ്ടായിരിക്കാം, എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷെ ആളതിലൊന്നും ഒരു റെസ്പോൺസും തന്നിട്ടുണ്ടായിരിക്കണം എന്നില്ല. ഓക്കെ, പക്ഷെ ഇപ്പോൾ ആൾ ഇവിടെ കണ്ടോ, നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസ്, ആളുടെ ഒരു മനസ്സിൻ്റെ, ആളുടെ മനസ്സും ശരീരവും പ്യുവർ ആക്കിയിട്ട് ഇനി നിങ്ങൾക്കൊരു റീയൂണിയൻ ഇവിടെ കിട്ടാനുണ്ട്. ആൾക്കിപ്പോൾ എന്താ പറയുക, ഇപ്പോഴും അക്കരെ നിന്ന് ആൾ വെയിറ്റിങ്ങിലാണെന്നാണ് കാണിച്ചിട്ടുള്ളത്. ഓക്കെ, സംഭവം ആൾ വേണ്ട എന്ന് വെച്ചിട്ട് പോയിട്ടുണ്ട്. നിങ്ങളും കുറേ പേരൊക്കെ ഈ ഒരു വേണ്ട എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മനസ്സുകൊണ്ട് കുറേ കാര്യങ്ങളിലൊക്കെ വെയിറ്റിംഗ് ആണ്. ഇനി ഉണ്ടാവും, ഇനിയൊരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇനി എന്തോ കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ആളുടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ആൾക്ക് കുറേ കാര്യങ്ങളിലൊക്കെ ഒരുപാട് എന്താ പറയുക, ഭാരം, എന്തിൻ്റെയൊക്കെയോ ഒരു പ്രശ്നങ്ങളിലൊക്കെ ആയിട്ട് ആൾ ഭാരം ചുമക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ബേർഡൻ ഇവിടെ കാണുന്നുണ്ട്. എന്തൊക്കെയോ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസോ അല്ലെങ്കിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ആൾക്ക് ചെയ്തു തീർക്കാനുണ്ട്. അത് ആൾക്ക് മൈൻഡ് കൊണ്ട് ആൾ ഒറ്റയ്ക്ക് തന്നെ ചെയ്യും. പക്ഷേ ആൾക്കെന്തോ മൈൻഡ് കൊണ്ട് വളരെയധികം ഡിസ്റ്റർബ്ഡ് ആയിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളുടെ കാര്യം കൂടി ചിന്തിച്ചുകൊണ്ട് ഒരുപാട് മൈൻഡ് ഡിസ്റ്റർബ്ഡ് ആണ്. ആ ഒരു സമയത്ത് ഇപ്പോൾ പുറമേക്ക് കാണിക്കുന്നില്ലെങ്കിലും ആളുടെ മനസ്സിലാൾ നന്നായിട്ട് വിഷമിക്കുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. ചെയ്തു പോയ കാര്യങ്ങളിലൊക്കെ അത് ആൾക്ക് കർമ്മ കിട്ടിയിട്ടുണ്ട്. എന്തോ ഒരു കാര്യത്തിൽ ആൾക്ക് കർമ്മ കിട്ടിയിട്ടുണ്ടെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. ചെയ്തു പോയിട്ടുള്ള എന്തോ ഒരു കാര്യത്തിന് ആൾക്കത് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ അത് മനസ്സിലായിട്ടുണ്ട്. നിങ്ങളെ ഒരുപാട് വിഷമിപ്പിച്ചതിനും അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് വിഷമിപ്പിച്ചത് കൊണ്ടാണ് എനിക്കത് കിട്ടിയതെന്ന് ആൾ ഇവിടെ മനസ്സിലാക്കുന്നുണ്ടെന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ആൾക്ക് പുതിയത് ആയിട്ട് എന്തെങ്കിലുമൊക്കെ തുടങ്ങണം, അല്ലെങ്കിൽ ഒരു തുടക്കം അതിൽ ആഗ്രഹിക്കുന്നുണ്ട്. ഇനി ഒരു റിലേഷൻഷിപ്പിൽ ഒരു റീയൂണിയൻ ഉണ്ടാവുകയാണെങ്കിൽ അവർ ഇപ്പോൾ നിങ്ങൾക്കത് ഈ ഒരു റിലേഷൻഷിപ്പ്, കാരണം ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് അവർ മൂലം നിങ്ങൾക്ക് എല്ലാം എന്തൊക്കെയോ വിഷമങ്ങളും വേദനകളും നഷ്ടങ്ങളും ഉണ്ടായിട്ടുള്ളൂ. ഇനിയൊരു റിലേഷൻഷിപ്പിലേക്ക് നിങ്ങൾ വരുമോ എന്നുള്ളൊരു ഭയം അല്ലെങ്കിൽ ഒരു വിഷമം അതൊക്കെ ആളിൽ ചിന്തകളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി വന്നാലും തന്നെ നിങ്ങളെ പണ്ടത്തെ പോലെ വേദനിപ്പിക്കില്ല. ഈ ഒരു റിലേഷൻഷിപ്പിന് ഇൻ കേസ് തിരിച്ച് കിട്ടുവാണെങ്കിൽ ഒരുപാട് സന്തോഷങ്ങൾ നിങ്ങൾക്ക് നൽകണം, മുമ്പ് തന്നതിലും അധികമായിട്ട് കുറേ കാര്യങ്ങളിൽ സന്തോഷങ്ങൾ നൽകണം എന്നൊക്കെ ആൾ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് യൂണിവേഴ്സൽ ഗൈഡൻസ് കൂടി എടുത്തു നോക്കാം.
ഓക്കെ, നമുക്ക് വൺ ഗൈഡൻസ് പ്ലീസ്. എന്താണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് യൂണിവേഴ്സിൻ്റെ guidance? Please give one answer. Okay, one answer ആണ്. ഇപ്പോൾ എന്തായാലും not the right time എന്നാണ് പറഞ്ഞിട്ടുള്ളത്. യൂണിവേഴ്സ് ഇതിനായിട്ട് ഏതോ ഒരു പെർട്ടിക്കുലർ ടൈം ഇവിടെ വെച്ചിട്ടുണ്ടെന്നാണ് കാണിക്കുന്നത്. ഇപ്പോൾ എന്തായാലും ഒരു ഇത് കാണിക്കുന്നില്ല എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, not the right ടൈമാണ്. ഈ ഒരു ടൈം നല്ലതല്ല, കുറച്ചും കൂടി ടൈം കൊടുക്കൂ എന്ന് കാണിക്കുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളാണെങ്കിലും നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഒന്നും കൂടി വിളിച്ചു നോക്കാം, നാളെ ഒന്നും കൂടി വിളിച്ചു നോക്കാം. പക്ഷെ ഇപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കൂ. ഒരു എന്തായാലും ഒരു കുറച്ചൊന്ന് ടൈം കൊടുക്കൂ. റൈറ്റ് ടൈം അല്ല. ഇപ്പോൾ നിങ്ങൾ സംസാരിക്കാൻ പോയാലും ടൈം അത്ര നല്ലതല്ലാത്തതുകൊണ്ട് നമുക്കത് ഓഫ് കോഴ്സ് പറയാൻ പറ്റില്ല. ഓക്കെ, ആൻഡ് ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിട്ട് കോംപ്രമൈസ് എന്നുള്ളൊരു കാർഡും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കോംപ്രമൈസിങ് ഉണ്ട് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ. വന്ന് ആളെല്ലാം നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയുന്നതായിരിക്കും, നിങ്ങളും കുറേ കാര്യങ്ങളൊക്കെ തുറന്ന് പറയുന്നുണ്ടായിരിക്കും. എന്തായാലും ഒരു കോംപ്രമൈസ് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടെന്ന് തന്നെയാണ് കാണിക്കുന്നത്, നോ ഡൗട്ട് അതിൽ. ഓക്കെ, ഇനി നമുക്ക് ആർക്കേഞ്ചൽ മൈക്കിളിനെ സന്ദേശം എടുത്തു നോക്കാം ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. Archangel Michael, please give one answer. Yeah, spiritual protection. You are being watched over and protected physically, emotionally and energetically. നിങ്ങൾക്ക് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് വളരെയധികം ഒരു സ്പിരിച്വൽ ആയിട്ടുള്ളൊരു പ്രൊട്ടക്ഷൻ ഉണ്ടെന്നാണ് നമ്മളുടെ ആർക്കേഞ്ചൽ മൈക്കിൾ ഇവിടെ വ്യക്തമായിട്ട് കാണിച്ചിട്ടുള്ളത്. കുറച്ച് പേർക്ക് ഇപ്പോൾ വേണമെങ്കിൽ ഒരു ഇമോഷണൽ സ്റ്റെബിലിറ്റീസൊക്കെ വന്നിട്ടുണ്ടായിരിക്കണം. ഇത്രയും നാളും അവർക്ക് വേണ്ടിയിട്ട് നെഞ്ചു പൊട്ടി കരഞ്ഞിട്ടുണ്ടായിരിക്കുക, കുറേ കാര്യങ്ങൾ നിങ്ങൾ അവർക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇപ്പോൾ ഒരു ഇമോഷണലായിട്ടൊരു എന്താ പറയുക, ഇമോഷണലി നിങ്ങൾ കുറച്ചൊന്ന് സ്റ്റേബിളായിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കണം. Okay, yeah, it's a time to release physical and energetic toxins from your life. ഇപ്പോൾ തൽക്കാലത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ കുറേ പേരെങ്കിലും ഇപ്പോഴും ആ ഒരു ടോക്സിസിറ്റി റിലേഷൻഷിപ്പിൽ നിന്ന് കുറേ ഉണ്ടായിട്ടുള്ളൊരു കാര്യങ്ങൾ, ടോക്സിസിറ്റീസ് ഇവിടെ എനിക്ക് പെട്ടെന്ന് ഈ ഒരു കാര്യം പറഞ്ഞു തീർക്കുന്നതിന് മുമ്പ് എനിക്ക് ബോട്ടം ഓഫ് the ഡെക്കായിട്ട് തന്നിട്ടുള്ളത് ദാ സെറിമണീസ് ആൻഡ് സെലിബ്രേഷൻ ആണ്. Okay, it's a time of important. Okay, ലൈഫിലൊരു ഇപ്പോൾ സെറിമണീസ് ആൻഡ് സെലിബ്രേഷനാണ് നിങ്ങൾക്ക് വരാനായിട്ട് പോകുന്നത് എന്നാണ് കാണിക്കുന്നത്. ഓഫ് കോഴ്സ് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ വീണ്ടും ഒരു റീയൂണിയൻ വരുന്നുണ്ട്. Just wait for it. Okay, not the right time. ചില പ്രേക്ഷകരുടെ ആ ഒരു പേഴ്സൺ ഇപ്പോഴും മുഴുവനായിട്ട് അങ്ങോട്ട് മാറി തുടങ്ങിയിട്ടില്ല, മാറിയിട്ടുണ്ട്, ഹാഫിലെത്തിയിട്ടുണ്ട് നമ്മൾ കണ്ടു. എന്നാലും അവർക്ക് കുറച്ചുകൂടി ടൈം കൊടുക്കണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അവിടെ ഇനി നിങ്ങൾക്കൊരു സെറിമണീസ് അല്ലെങ്കിൽ സെലിബ്രേഷൻസ് ഈ ഒരു കാര്യത്തിൽ വരുന്നുണ്ടെന്നാണ് പറയുന്നത്. അതിൻ്റെ ആ ഒരു സമയത്തേക്ക്, അതിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ കുറച്ച് നിങ്ങളുടെ ടോക്സിക് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിൽ മുമ്പുണ്ടായിരുന്ന ആ ടോക്സിക് കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് ഇപ്പോഴും നിങ്ങൾ വളരെയധികം ചില സമയത്ത് അതൊക്കെ ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ വെറുപ്പ് തോന്നുന്ന നിമിഷങ്ങളുണ്ടാകുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഭയങ്കര വിഷമം ഉണ്ടാകുന്നുണ്ടായിരിക്കാം. ആ ഒരു കാര്യം ആലോചിച്ച് ആലോചിച്ചപ്പോൾ ആ ഒരു പേഴ്സൻ്റെ അടുത്ത് ചിലപ്പോൾ ദേഷ്യം തോന്നുന്നുണ്ടായിരിക്കാം. Just forgive it. Okay, ആ ക്ഷമിക്കുക, ക്ഷമിക്കുക, എല്ലാം പോട്ടെ, പാസ്റ്റ് is past. ഇനി വരാനുള്ളതിനെ നിങ്ങൾ യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്യുക കാര്യങ്ങളൊക്കെ. ഇനി വരാൻ പോകുന്ന കാര്യങ്ങളെ വളരെ നന്ദിയോട് കൂടിയിട്ട് അത് ആക്സെപ്റ്റ് ചെയ്യുക. ഓക്കെ, ഇനി അവരുടെ ഈ ഒരു പേഴ്സണിൻ്റെ ഇപ്പോൾ മനസ്സിൽ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന കാര്യം നമുക്ക് എടുക്കാം. Yeah, I hide behind material things. I wish things could be different. I know I was a distraction from your yeah. അപ്പോൾ കുറേ കാര്യങ്ങൾ അവർ നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. മേ ബി നിങ്ങളുടെ മുമ്പിൽ ഇവിടെ ടവർ കാർഡ് വന്നു. ചിലപ്പോൾ റീസെൻ്റായിട്ട് തന്നെ ചില കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളോട് പറയാതെ ചെയ്ത വല്ല കാര്യങ്ങളോ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിട്ട് ചോദിച്ചിട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആൾ മനസ്സിൽ വിചാരിക്കുകയാണ് I hide the material things, പല കാര്യങ്ങളും ആൾ ഹൈഡ് ചെയ്തിട്ടുണ്ടെന്നാണ് ഇവിടെ പറയുന്നത്. I wish things could be different. അതായത് നിങ്ങൾ ഈ ഒരു കാര്യം ഇനി ഈ ഒരു സിറ്റുവേഷൻ മാറും, ഈ ഒരു കാലവും കടന്നു പോകും, ഈ ഒരു പെയിനായിട്ടുള്ളൊരു സിറ്റുവേഷനും കടന്നു പോകും. ഇനി നമുക്ക് ഈ ഒരു സിറ്റുവേഷൻ മാറിയിട്ട് ഹാപ്പി ആയിട്ടൊരു സിറ്റുവേഷൻ ഉണ്ടാവുന്ന ആളിപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. And I know I was a distraction from your pain. Okay, നിങ്ങളുടെ പെയിൻ്റെ മെയിൻ കാരണം ആൾ തന്നെയായിരുന്നു എന്ന് ആൾക്ക് നല്ല ബോധമുണ്ട്, ഞാൻ പറഞ്ഞു ഇവിടെ കേട്ടോ. അപ്പോൾ ആൾക്ക് ഇപ്പോഴും അത് തന്നെയാണ് മനസ്സിൽ ചിന്തിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്ന് മെയിനായിട്ട് ഇന്ന് നോക്കിയിട്ടുള്ള ആൻസേഴ്സ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് കോൺടാക്റ്റ് ചെയ്യുക. ആൻഡ് ആർക്കെങ്കിലും white magic spells and manifestations and or any other bracelet, energizer bracelet ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഉപയോഗിച്ചവർക്ക് എല്ലാവർക്കും റിസൾട്ട് വന്നിട്ടുണ്ട്. നിങ്ങളും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഓക്കെ, ആവശ്യമുള്ളവർ മാത്രം വരിക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരെ tata, bye bye, see you.